സച്ചിനച്ചാ, എന്താ ഇപ്പൊ ചെയ്യാ?
ആ അത് തന്നെ ഞാനും പാടുന്നത്. എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യാ, കൃപ എന്നല്ലാതെ എന്നാ പറയാനാന്നേ. എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യാ, കൃപ എന്നല്ലാതെ എന്നാ പറയാനാന്നേ. യേശു എന്നെ കണ്ടു, തന്റെ ചങ്കു തന്നു, ചോര കൊടുത്തെന്നെ തന്റെ സ്വന്തമാക്കി. ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു. ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു. രണ്ടായിരം ഫ്രണ്ട്സുള്ള എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാനായിട്ട് എടുത്ത തീരുമാനമാണ് സെമിനാരി ചേരുന്ന സമയത്ത് ഞാനെടുത്ത ആദ്യത്തെ തീരുമാനം. രണ്ടാമതെടുത്ത തീരുമാനം ഇതാണ്, ഇനി ഒരിക്കലും ജീവിതത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കില്ല. അത് വാട്സപ്പോ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ആകട്ടെ, ഒരിക്കലും ഉപയോഗിക്കില്ല. ഇന്ന് ആ തീരുമാനമെടുത്ത എന്നെക്കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ, പ്രത്യേകിച്ചും ഇൻസ്റ്റാഗ്രാമിലൂടെ ഈശോ അവൻ്റെ വാക്കുകളും അവൻ്റെ ഗാനങ്ങളും ഒത്തിരിയധികം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. SACHIN CAPUCHIN എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഇന്ന് ഏകദേശം രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. ഇതൊന്നും എൻ്റെ മഹിമയോ മഹത്വമോ എൻ്റെ കഴിവോ അല്ല, പക്ഷേ എല്ലാം ദൈവത്തിൻ്റെ പ്ലാനും അവൻ്റെ പദ്ധതിയും അവൻ്റെ സ്വപ്നങ്ങളുമാണ്. ആ സ്വപ്നങ്ങൾക്കൊപ്പം നടക്കാൻ എനിക്കെന്നും സാധിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.